നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. രണ്ട് ക്ഷേമനിധികളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് കോടി കടമായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിക്ക് നൽകിയിട്ടുണ്ട്. വൈകാതെ പെൻഷൻ വിതരണം സാധാരണ നിലയിൽ ആകുമെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പതിനഞ്ച് മാസമായി കുടിശ്ശികയായെന്ന മീഡിയവൺ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
കുറച്ച് പെൻഡിങ്ങിലുണ്ട്. അത് ഇപ്പൊ രണ്ട് രൂപത്തിലുള്ള കളക്ഷനാണ് നടക്കുന്നത്. ഒന്ന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള കളക്ഷൻ, മറ്റൊന്ന് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ. അപ്പൊ അത് കുറച്ച് ദിവസം മുടങ്ങിക്കിടന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇരുന്നൂറ്റി നൂറും നൂറ്റമ്പത് രൂപ കോടി രൂപ വീതം രണ്ട് ബോർഡുകളിൽ നിന്ന് കടമെടുത്ത് കൊടുത്തു. എന്നിട്ടും അവർക്ക് ഇത് നോർമലായിട്ടില്ല. നോർമൽ ആവോ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മെമ്പർഷിപ്പ് വിതരണത്തിൽ കുറെ അപാകതകളുണ്ട്. മെമ്പർഷിപ്പ് ഈ നിർമ്മാണ തൊഴിലാളി അല്ലാത്തവരും അല്ലാത്തവർക്കും മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. അസ്ലം, പതിനഞ്ച് മാസമായി കുടിശ്ശിക ആയിരുന്നു ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങളുണ്ടായിരുന്നു. ആ വാർത്ത മീഡിയ വണ്ണാണ് പുറത്തെത്തിച്ചത്. ഇപ്പോൾ മന്ത്രിയുടെ പ്രതികരണം എങ്ങനെ എങ്ങനെ അനുഭാവപരമായി ഇത്തരത്തിൽ കുടിശ്ശികയടക്കം എത്രയും പെട്ടെന്ന് തീർക്കുമെന്നാണോ അദ്ദേഹം സൂചിപ്പിക്കുന്നത്?
നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി കുടിശ്ശികയായിട്ടുണ്ടെന്ന കാര്യം വസ്തുത അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അതേസമയം അതിന് കാരണമായി പറഞ്ഞത് ക്ഷേമനിധിയിലെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ഇപ്പോൾ പഞ്ചായത്ത് വഴിയും അതോടൊപ്പം തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയും കളക്ഷനുകൾ, സെസ് കളക്ഷൻ മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അത് മാത്രം മതിയാകില്ല. പകരം ഇപ്പോൾ രണ്ട് ക്ഷേമനിധികളിൽ നിന്നായി ഇരുന്നൂറ്റൻപത് കോടി രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈകാതെ അതിൻ്റെ കുടിശ്ശിക തീർത്ത് സാധാരണഗതിയിലേക്ക് പെൻഷൻ വിതരണം ചെയ്യാ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളികളുടെ ഈ അംഗത്വത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. നിർമ്മാണ തൊഴിലാളികളല്ലാത്ത പലരും ഇതിൽ അംഗമാവുകയും ക്ഷേമ പെൻഷൻ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേസമയം നമ്മൾ അതിനൊപ്പം തന്നെ ഉന്നയിച്ചൊരു ഒരു മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഈ ക്ഷേമനിധിക്ക് വേണ്ടിയുള്ള സെസ് പിരിക്കുന്നതിൽ വലിയ അശാസ്ത്രീയതയുണ്ട്, അപരി പല പോരായ്മകളുണ്ടെന്നായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്തായാലും അക്കാര്യം പരിശോധിക്കാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ക്ഷേമനിധിയുടെ വിതരണം, അത് പെൻഷൻ ക്ഷേമ പെൻഷൻ്റെ വിതരണം അത് വൈകാതെ തന്നെ സാധാരണഗതിയിലേക്ക് കൊണ്ടുവരുമെന്നുള്ളൊരു ഉറപ്പാണ് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പതിനഞ്ച് മാസമായി കുടിശ്ശികയായിരുന്നു. മീഡിയവൺ വാർത്തയോട് പ്രതികരിച്ചാണ് മന്ത്രി ആ കുടിശ്ശിക എത്രയും പെട്ടെന്ന് തീർക്കാനുള്ള നടപടികളിലേക്ക് കടക്കും എന്ന് പറഞ്ഞത്. മുഹമ്മദ് അസ്ലം വിവരങ്ങൾ പങ്കുവച്ചു.